തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കരട് വോട്ടർ പട്ടിക ജൂലൈ 23-ന് പ്രസിദ്ധീകരിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കരട് പട്ടിക ജൂലൈ 23-നും അന്തിമ പട്ടിക ഓഗസ്റ്റ് 30-നും പ്രസിദ്ധീകരിക്കും. കരട് പട്ടിക സംബന്ധിച്ച അപേക്ഷകളും പരാതികളും ജൂലൈ 23 മുതൽ ഓഗസ്റ്റ് 7 വരെ ഓൺലൈനായി നൽകാം.
തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നണികൾക്കൊപ്പം തയ്യാറെടുത്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷനും. പൊതു തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടിക പുതുക്കുന്നതിനുള്ള കരട് പട്ടിക ജൂലൈ 23-നും അന്തിമ പട്ടിക ഓഗസ്റ്റ് 30-നും പ്രസിദ്ധീകരിക്കുമെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ അറിയിച്ചു. പരാതികളില്ലാതെ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിനും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ ക്ഷമതാ പരിശോധന പൂർത്തിയാക്കുന്നതിനും എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും തിരഞ്ഞെടുപ്പ് കമ്മീഷണർ സഹകരണം അഭ്യർത്ഥിച്ചു. കൂടാതെ ത്രിതല പഞ്ചായത്തുകളിലും നഗരസഭകളിലും വോട്ടെടുപ്പിന് ഉപയോഗിക്കുന്ന ഇവിഎമ്മിന്റെ ഫസ്റ്റ് ലെവൽ ചെക്കിംഗ് ജൂലൈ 25 മുതൽ ഓഗസ്റ്റ് 25-നകം പൂർത്തിയാക്കുമെന്നും കമ്മീഷൻ അറിയിച്ചു. ജൂലൈ 23 മുതൽ ഓഗസ്റ്റ് 7 വരെ ഓൺലൈനായി കരട് പട്ടിക സംബന്ധിച്ച അപേക്ഷകളും പരാതികളും പൊതുജനത്തിന് നൽകാം. കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ മുനിസിപ്പാലിറ്റി ഒഴികെയുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് ഈ വർഷം പൊതു തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ 941 ഗ്രാമപഞ്ചായത്തുകളിലും 86 മുനിസിപ്പാലിറ്റികളിലും 6 കോർപ്പറേഷനുകളിലും 152 ബ്ലോക്ക് പഞ്ചായത്തുകളിലും 14 ജില്ലാ പഞ്ചായത്തുകളിലുമാണ് പൊതു തിരഞ്ഞെടുപ്പ് നടക്കുക. തിരഞ്ഞെടുപ്പുകൾ കുറ്റമറ്റ രീതിയിൽ നടത്താനുള്ള മുന്നൊരുക്കങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യാൻ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗവും വിളിച്ചു ചേർത്തിരുന്നു. Kerala Vision News, Thiruvananthapuram.